എല്ലാവരും അവരുടെ ഇഷ്ടദേവതയായ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. പക്ഷെ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അവർക്ക് ഭക്തർക്ക് തണ്ണിമത്തനൊക്കെ വിതരണം ചെയ്യുന്നുണ്ട് ഈ ചൂടിൽ നിന്ന് രക്ഷ നേടാനായിട്ട്. ഇവിടെ ഹരികൃഷ്ണനുമുണ്ട്. ഹരികൃഷ്ണയുടെ ഒപ്പം ഒരു അതിഥി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മാതൃഭൂമി ന്യൂസിന് ചിലപ്പോൾ പരിചയമുണ്ടാകും ഇയാളെ കണ്ടാൽ. ഞാൻ ഹരികൃഷ്ണയിലേക്ക് കൊടുക്കുകയാണ്.
നമ്മളെ കൂടെ നമ്മളെ കൂടെ നമ്മളെ പിള്ളേർ വന്ന് ഇതാരെന്ന് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട.
ആ
ഇതാ എനിക്കിതാ വന്നപ്പോൾ തണ്ണിമത്തനൊക്കെ തന്ന് അമ്മ വന്ന് തണ്ണിമത്തൻ വാങ്ങിച്ചു തന്നിട്ട് നീ ഇത് കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. അതായത് വിജയമ്മ അമ്മയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ Attukal Pongala യിലെ ലൈവ് കൊടുത്തോണ്ടിരുന്നപ്പം എന്നോട് വന്ന് സംസാരിച്ച് എന്നെ ഇത് ടി വി കാണിക്കുമോ മോനെ എന്നും പറഞ്ഞ് സംസാരിച്ച ഒരു അമ്മയാണ്.
ഓ ഓ ഓ വന്നിരുന്ന് കണ്ട്
അമ്മ, ഞാൻ ഇടയ്ക്ക് വീട്ടിൽ വന്നിരുന്നു. ഇത്തവണ നമ്മൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടി. എന്താണ് ഇപ്രാവശ്യം ആറ്റുകാൽ അമ്മയുടെ മുമ്പിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്?
കണ്ടുമുട്ടിയിരിക്കുകയാണ്. വീണ്ടും പൊങ്കാലയിടാൻ വന്ന് ഹരി വീട്ടിൽ വന്ന് നമ്മൾ കണ്ട്, കഴിഞ്ഞ വർഷം കണ്ട്, ഇത് ഇത് ദാ ഇപ്പൊ രണ്ടാമത്തെ വർഷം. അടുത്ത വർഷം കാണോ?
പിന്നെ പിന്നെ നമ്മൾ കാണാതാ ആര് പറഞ്ഞു?
എന്തോ ആ അടുത്ത വർഷം അങ്ങനെയാണെങ്കിൽ അപ്പോഴ് അങ്ങനെ
നമ്മളിപ്പോ നമ്മളെല്ലാ വർഷവും കാണും. ശരി, എപ്പോഴെത്തി വീട്ടിൽ നിന്ന്? എപ്പോ എത്തി ഇവിടെ?
ഇവിടെ മൂന്ന് മൂന്നര മണിയായി, മൂന്നര മണിയായി ഇവിടെ എത്തിയപ്പോഴത്തേക്ക്.
എന്തൊക്കെയാണ് നമ്മൾ ആറ്റുകാൽ അമ്മയ്ക്ക്?
ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, മംഗലത്തില് മധുരമില്ലാത്ത ആറ്റുകാലമ്മയ്ക്ക് മംഗലത്തിൽ പൊങ്കാലയാണല്ലോ, പായസമല്ലല്ലോ പറയണത്, പൊങ്കാലയാണ്. അതുകൊണ്ട് ഈ വർഷം പൊങ്കാല.
ഒറ്റയ്ക്കാണോ വന്ന? കൂടെ ആരുണ്ട്?
ഒറ്റയ്ക്ക് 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 തന്നെ നമ്മളെ ഒരു സഹോദരൻ്റെ മോള്, അവള് മുമ്പേ വന്ന് അവളെ ഭർത്താവ് കൊണ്ടാക്കി, ഞാൻ രണ്ടാമത് വന്ന്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഏഹ് അവൾക്ക് ചങ്കയാവണ്.
ആ നാണക്കേട് പറഞ്ഞെന്ന് തോന്നുന്നു നമ്മ ടി വി കാണിക്കുന്നു.
ആ ആ
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അവിടെ നിൽക്കണം, പോവല്ലേ. ശരി അമ്മ, ദേവിയെ പോയി കണ്ടു തൊഴുതോ?
നാലാം തീയതി പോയി ഓനെ, ഇപ്പോഴും പോകാൻ പറ്റില്ല, കാരണം ഇത്രയും ക്യൂ എൻ്റെ നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ മാസം നാലാം തീയതി ഞാൻ പോയി കണ്ടു തൊഴുതിട്ട് വന്നത്.
ഞാൻ ആ ചേച്ചിയുടെ അടുത്തൊന്ന് സംസാരിച്ചിട്ട് വരാമേ. ചേച്ചി നാണക്കേടാന്ന് തോന്നുന്നത്. അമ്മയ്ക്ക് ടി വി കാണാൻ ആഗ്രഹം, ചേച്ചിക്ക് നാണക്കേടാ. ചേച്ചി പറ, എന്താ പേര്?
എൻ്റെ പേര് ഷിജി.
ആ ആ എങ്ങനെ എപ്പോ എത്തി?
ഞങ്ങൾ രണ്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ കഴിഞ്ഞ വർഷം ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ട കാര്യമൊക്കെ പറഞ്ഞോ?
പറഞ്ഞു പറഞ്ഞ് കഴിഞ്ഞ വർഷം എനിക്ക് വരാൻ പറ്റിയില്ല.
എന്താ പറഞ്ഞേ? ആ
ഞങ്ങൾ മാമി ഇവിടെ പൊങ്കാല ഇടുമ്പോൾ ഞങ്ങളെല്ലാം വീട്ടിൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു അന്നേരം.
ആ അപ്പൊ മാതൃഭൂമി ന്യൂസിലൂടെ നിങ്ങൾ കണ്ടു കണ്ടു.
കണ്ട് കണ്ട്
ശരി, വീട്ടിൽ വന്ന് എന്ത് പറഞ്ഞു?
വീട്ടിൽ വന്ന് ഞങ്ങളിങ്ങനെ, ഞാൻ ഇതെല്ലാം മാമിക്ക് ഈ മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മൊബൈലിൽ നിന്ന് മാമിയുടെ മോക്ക് ഇട്ട് കൊടുക്കുകയായിരുന്നു.
ആ ആ
അപ്പം അതിനു മുമ്പേ മാമി എല്ലാം അറിഞ്ഞിട്ടാണ് വീട്ടിൽ വന്നത്.
ആ ആ അല്ല, ഞാൻ വീട്ടിൽ വന്നപ്പോ പറയാണ് വീട്ടിൽ ചെന്നപ്പോ ഒരു ഞെരുപ്പായിരുന്നു എന്ന്. അങ്ങനെ ആയിരുന്നോ?
തന്നെ തന്നെ. ആ മാമി ഇപ്പൊ ഫേമസ് അല്ലേ?
അമ്മ അമ്മ ഒരു ആഗ്രഹം പറഞ്ഞു, അപ്പൊ അതങ്ങ് നമ്മൾ സാധിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ.
ശരി,
ശരി, അപ്പൊ എന്തൊക്കെയാ ആറ്റുകാൽ അമ്മയ്ക്ക് നിവേദിക്കണേ?
ഇത് ഞാൻ പായസം മാത്രമേ ഇടുന്നുള്ളൂ.
ആ ഓക്കെ. നിങ്ങളൊക്കെ എവിടുന്നാ വന്നേ?
കൊല്ലം പെരുമൺ.
കൊല്ലത്തുനിന്നാണ്. ആ, എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, കൊല്ലം. ആ, എല്ലാ വർഷവും വരാറുണ്ട്.
വരാറുണ്ട്. ആ ശരി ശരി. ഇത്തവണ ആറ്റുകാൽ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്.
അമ്പലത്തിൽ പോകാൻ പറ്റി. ആ, പോയി തൊഴുതു പോയി തൊഴുത്.
ആ പോയി തൊഴുതോ?
ഞാനും അമ്മയും ഉണ്ടായിരുന്നു കൂടെ.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. അമ്മ എത്രാമത്തെ തവണയാ പൊങ്കാലയിടാൻ പറഞ്ഞേ?
ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഇടുന്നുണ്ട്.
വരുന്നുണ്ട്. എല്ലാ വർഷവും മുടങ്ങാതെ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
വരുന്നുണ്ട്, വരുന്നുണ്ട്. എന്തൊക്കെയാ ആറ്റുകാലമ്മയ്ക്ക് നേദിക്കണേ?
പിന്നെ പുറ്റുണ്ട്, പിന്നെ പായസം.
ആ ആ ഇത് രണ്ടുമാണ് പ്രസാദങ്ങൾ. അതെ തന്നെ, അതെ തന്നെ. ഓക്കെ.